ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശനിയാഴ്ചയൊക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് പോയാലോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ ഞാൻ ഇനി പറഞ്ഞ് ബോറാക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇനിയിപ്പോ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത് നമ്മളൊക്കെ കാത്തിരുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് കേട്ടോ. കാരണം അർജുൻ പിങ്കി തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ നമുക്കൊക്കെ ഇഷ്ടമാണ്. അവര് സ്നേഹിച്ച് അവര് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നതൊക്കെ നമ്മളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ അതൊരിക്കലും പിങ്കി അങ്ങോട്ട് ആഗ്രഹിക്കുന്ന കാര്യമല്ല. പക്ഷേ നമ്മുടെ പിങ്കി അറിയാതെ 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 അർജുനെ സ്നേഹിച്ചു തുടങ്ങുകയാണ്. ഏതായാലും തൻ്റെ ഭർത്താവ് വേറൊരു പെണ്ണിനെ തേടി പോകുന്നു എന്ന് പറയുമ്പം ഒരു ഭാര്യയ്ക്കുണ്ടാകുന്ന എല്ലാ മനോവിഷമവും നമ്മുടെ പിങ്കിക്ക് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. കാരണം പിങ്കി തന്നെ അത് തിരിച്ചറിയാണ്, എനിക്ക് എന്തു പറ്റി, ഞാൻ എന്താ ഇങ്ങനെ, ഞാനപ്പോൾ ആരെയാ സ്നേഹിക്കുന്നത് എന്ന് തന്നെ പിങ്കിക്ക് തന്നെ ഒരു സംശയം തോന്നിപ്പോവുകയാണ്. പിങ്കി സത്യമായിട്ട് ആരെയാ സ്നേഹിക്കുന്നത്, ഗൗതമിനെയാണോ അതോ അർജുനെയാണോ എന്ന് പിങ്കിക്ക് സംശയം തോന്നണമെങ്കിൽ അതിലെന്തോ ഒരിതില്ലേ. അതിന് നമ്മുടെ നയന തന്നെ കാരണക്കാരിയാകുന്നു, നയനയെ കാരണക്കാരിയാക്കുന്നു. നമ്മുടെ സുമംഗലിയുടെ തകർപ്പൻ പെർഫോമൻസ് ഒക്കെ നമ്മൾ കണ്ടായിരുന്നല്ലേ. അപ്പൊ ഏതായാലും നമ്മൾ ഇന്നലെ ലാസ്റ്റ് ആ ഒരു സീനായിട്ട് കണ്ടത് നമ്മുടെ അരുന്ധതി പറയുകയാണ്, എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല, നയനെ ഇവിടെ നടിച്ചോടിക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല, പക്ഷെ നിങ്ങളെ കൊണ്ട് കഴിയും, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, പിങ്കിക്കും പവിത്രയ്ക്കും മോഹിനിക്കും ഒക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അരുന്ധതിയുടെ ആ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് വേറൊരു ചങ്ങലകളും ഇല്ലല്ലോ, എല്ലാം പൊട്ടിച്ചെറിഞ്ഞ് നമ്മുടെ നയനയ്ക്ക് നേർക്ക് നേർ നിന്ന് പോരാടാൻ പറ്റും. അപ്പൊ അത് തന്നെയാണ് പിങ്കിയുടെ ഉദ്ദേശം. അപ്പൊ പിങ്കി ഡയറക്റ്റ് ആയിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് നിന്ന് കളിക്കാനാണ് പിങ്കി ആഗ്രഹിക്കുന്നത്. അങ്ങനെ പവിത്രയും മോഹിനിയെയും കൂട്ടുപിടിച്ചുകൊണ്ട് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും നയനയെ പുറത്താക്കണം, തന്നെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഓരോ ദിവസവും. അപ്പൊ ഏതായാലും ഈ ഒരു അവസരം പരമാവധി മുതലെടുക്കാണ് നമ്മുടെ പിങ്കി. അങ്ങനെ നമ്മുടെ പവിത്രയും മോഹിനിയും പിങ്കിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പം വല്യേടത്തി പറഞ്ഞതിൽ അപ്പുറം വേറെ ഒന്നും ഇല്ലല്ലോ, അപ്പൊ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകാം, അവളുടെ അഴിഞ്ഞാട്ടം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കണം. അർജുനുമായിട്ടുള്ള അവളുടെ അഴിഞ്ഞാട്ടം ഉണ്ടല്ലോ, അതിന് വളം കോരി ഇട്ട് കൊടുക്കുന്ന ഒരാളും കൂടെ ഉണ്ട്, സുമംഗലി ചേച്ചി. സുമംഗലി ചേച്ചിയോടും പറയണം, സുമംഗല ചേച്ചീനെയും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ മോഹിനി പറയുന്നത്. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, അമ്മേനെ ഞാൻ എന്ത് പറഞ്ഞ് പിന്തിരിപ്പിക്കാനോ, ഒരിക്കലും എനിക്ക് അമ്മയോട് വേറെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പം നമ്മുടെ മോഹിനി പറയാണ്, നിന്റെ ഈ ഒരു അഭിപ്രായമാണ് മാറ്റേണ്ടത്, നമുക്ക് നിലപാടില്ലെങ്കിൽ പിന്നെ എന്തിനാ മറ്റുള്ളവരുടെ നിലപാട് അന്വേഷിച്ചു പോകുന്നത്. പിങ്കി, നീ നിന്റെ ഭർത്താവിനെ നോക്കേണ്ടത് നിന്റെ കടമയാ. അതിപ്പം നീ ഡിവോഴ്സ് ചെയ്യാനൊക്കെ ഇരിക്കുവായിരിക്കാം, നീ ഡിവോഴ്സ് ചെയ്യണമെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നീ ഒന്നും ഓർക്കണം, നീ അർജുനും തമ്മിലുള്ള ഡിവോഴ്സ് ആയി കഴിഞ്ഞാല് പിന്നെ നിനക്കാണോ ഇവിടെ സ്ഥാനം കൂടുതൽ, നയനയ്ക്കാണോ ഇവിടെ സ്ഥാനം കൂടുതൽ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നീ ഈ വീടിന് വെളിയിലാകും. നയനെ ഉദ്ദേശിച്ച കാര്യങ്ങൾ അതേപടി നടക്കുകയും ചെയ്യും. അവള് ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പവിത്രൻ പറഞ്ഞു, അമ്മ പറഞ്ഞത് ശരിയാ ശരിയാ, അവൾക്ക് ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അർജുനെ സ്വന്തമാക്കുക. പിങ്കി ചേച്ചീനെ മാറ്റി നിർത്തിയിട്ട് അർജുനെ സ്വന്തമാക്കി ഈ വീട്ടിൽ കയറി പറ്റാൻ അവളുടെ ഉദ്ദേശം. അതിന് വളം വെച്ച് കൊടുക്കുന്നത് ആ സുമംഗലി അമ്മായിയാണെന്നും ഇവിടെ നിൽക്കുന്നവർക്ക് അറിയാലോ. ആ അപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അർജുനാണെങ്കിലോ അവള് വിളിക്കുമ്പം അവളുടെ കൂത്താട്ടത്തിനൊത്തൊക്കെ കിടന്ന് തുള്ളുക. പിന്നെ എന്താ ചെയ്യുക? പിങ്കി ചേച്ചി ഒരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം എടുത്തില്ലെങ്കിൽ ഇതാകപ്പാടെ തലകീഴായിട്ട് മറിയും. പിന്നെ കയ്യിൽ നിന്ന് പോയിട്ടൊരു കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് പവിത്രയുടെ ഡയലോഗ്. ഇവര് രണ്ടുപേരും ഡയലോഗ് അടിച്ച് പിങ്കിയുടെ മനസ്സിൽ കുറെ തീ കോരിയൊക്കെ വാരിയൊക്കെ ഇട്ടു. എന്നിട്ടങ്ങ് മാറി. പിങ്കി പറയുന്നത് പിങ്കി തന്നെ മനസ്സിൽ പറയാ, ഒരിക്കലും ഈ പിങ്കിനെ തോൽപ്പിക്കാൻ കഴിയില്ല. പിങ്കിനെ തോൽപ്പിക്കാൻ നോക്കിയാ നന്ദ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പിന്നെയല്ലേ ഈ പറയുന്ന അനാമികയല്ലല്ലോ, സോറി, നയന, അവൾക്കിട്ട് ഞാൻ എട്ടിന്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ നന്ദ വീട്ടിൽ തിരിച്ചെത്താണ് കേട്ടോ. നന്ദ വീട്ടിൽ തിരിച്ചെത്തി വലിയ സങ്കടത്തോടു കൂടിയാ നന്ദ വരുന്നത്. നന്ദ കരഞ്ഞുകൊണ്ടാ റൂമിലേക്ക് കയറി പോകുന്നത്. അപ്പൊ ലക്ഷ്മി മോളെ നന്ദ നിനക്കിത് എന്താ പറ്റിയതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി പുറകെ പോകുന്നുണ്ട്. അപ്പൊ കരഞ്ഞ് ഓടി ചെന്ന് കരഞ്ഞ് കട്ടിലേൽ ഇങ്ങനെ കിടക്കുക. ഓടി നമ്മുടെ ലക്ഷ്മി ചെന്നിട്ട് എന്താ മോളെ പറ്റിയത്, വീണ്ടും ആ പ്രൊഫസർ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ആ വിജയശങ്കർ എന്ന് പറയുന്ന അയാൾ നിന്നെ എന്താ പറഞ്ഞത്, നീ പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അമ്മേ ഞാൻ എങ്ങനെയാ അത് പറയുന്നത്, എല്ലാവരുടെയും മുമ്പിൽ വെച്ച ഇന്ന് അയാൾ എന്നെ ഹരാസ് ചെയ്തത്, അതും ഹോസ്പിറ്റലിൽ വെച്ച്. ദേ ആ ഒരു പേഷ്യന്റിനെ എൻ്റെ മുമ്പിൽ കൊണ്ട് തന്നിട്ട് അയാളെ ഒന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അതും കുറേ വഴക്ക് പറഞ്ഞതിന് ശേഷം ആരുടെ കൈയാണെങ്കിലും ആ ഒരു ടെലസ്കോപ്പ് പിടിക്കുമ്പോഴത്തേക്കും ഒന്ന് വിറക്കില്ലേ, എൻ്റെ കൈ ഒന്ന് വിറച്ചു. അതിന് അയാൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്നെ അയാൾക്ക് കണ്ടുടമേ എന്തോ മുൻവൈരാഗ്യം ഉള്ളതുപോലെയാ എന്നോട് പെരുമാറുന്നത്. എനിക്ക് കോളേജിലേക്ക് പോകാനേ തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കരച്ചിലും പറക്കലും തുടങ്ങി. അപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, മോള് തളരരുത്, മോൾ ഇങ്ങനെ തളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? മോള് MBBSന് പഠിക്കുക, മോളൊരു ഡോക്ടർ ആകാൻ ഇനി കുറച്ച് നാളും കൂടെ ഉള്ളൂ. ഒരു ഡോക്ടർ അങ്ങനെ തളരാൻ പാടുണ്ടോ? നമ്മുടെ മുമ്പിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ മുമ്പിൽ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അതിനെ ഡീല് ചെയ്യാനുള്ള മനോധൈര്യം മോക്ക് വേണ്ടേ? അപ്പൊ പിന്നെ ഇതുപോലുള്ള മാനസികാവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നത് നല്ലതാ. ഏതായാലും ഏതുവരെ നമുക്ക് പോകുന്നു നോക്കാം. നീ ഗൗതമിനോട് ഈ കാര്യമൊക്കെ പറഞ്ഞോ? ഞാൻ ഗൗതം സാറിനോട് ആദ്യം അന്നൊന്ന് സൂചിപ്പിച്ചിരുന്നു, പിന്നെ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചതാ അതിലിടപെടണമെന്ന്. ഞാൻ പിന്നെ വേണ്ട എന്ന് പറഞ്ഞു, വെറുതെ എന്തിനാ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണത്. പക്ഷെ വീണ്ടും ഞാൻ കൊണ്ടുവന്ന അസൈൻമെന്റ്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ അസൈൻമെന്റ് അയാൾ നോക്കാൻ പോലും ഒന്ന് കൂട്ടാക്കിയില്ല അമ്മ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ പിങ്കി നിൽക്കുകയാണ്. പിങ്കിക്ക് വല്ലാത്ത സന്തോഷം. പിങ്കിക്ക് ഇതിൽ പരം സന്തോഷം ഇനി കിട്ടാൻ വേറുണ്ടോ?
അപ്പോഴത്തേക്കും പിങ്കി വിളിച്ചു, ജയശങ്കറിനെ വിളിച്ചു. ജയശങ്കറിനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്കിൾ ഏതായാലും നല്ല രീതിയിൽ തന്നെ നന്ദയോട് പെരുമാറുന്നുണ്ടല്ലേ, അതിവിടെ ഞാൻ കാണുന്നുണ്ട്, അവളിവിടെ ആകെപ്പാടെ തളർന്ന് കിടക്ക അങ്കിൾ എന്ന് പറഞ്ഞപ്പോ അതുപോലെ ഒരു ഡോസാണ് മോളെ ഞാൻ ഇന്ന് നിന്റെ ആ ദുഷ്ട നന്ദയ്ക്ക് കൊടുത്തത്. അവൾ ഇനി ഒരിക്കലും നിന്നോട് പോരാടാൻ വരില്ല. അവൾക്കൊരു ആത്മവിശ്വാസമുണ്ട്, അവൾക്കൊരു അഹങ്കാരമുണ്ട്, അവൾ ബെസ്റ്റ് സ്റ്റുഡന്റ് ആണെന്ന്. ഇന്നോടുകൂടി ആ അഹങ്കാരം ആത്മവിശ്വാസം തകർന്നിട്ടുണ്ട്. മോൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അവളേതെങ്കിലും അടുക്കള മൂലയ്ക്ക് ഒതുങ്ങി കൂടാനുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പം അങ്ങനെയൊന്നും അവൾ പിന്തിരിഞ്ഞ് ഓടുന്ന ആളല്ല അങ്കിളെ. അതുകൊണ്ട് അങ്കിൾ ഒന്നും കൂടി അവളെ ഒന്ന് പെരുമാറണം. അവൾ എന്ന് കോളേജിൽ വരുന്നോ അന്നൊക്കെ അവളെ ഞാൻ നാറ്റിച്ചിട്ടേ വിടത്തുള്ളൂ. ലാസ്റ്റ് അവൾ കോളേജിലേക്ക് വരാൻ പേടിക്കും, അവളുടെ മനസ്സാകെ തളർന്നു പോകും. ഇന്ന് തന്നെ എത്ര പേരുടെ മുമ്പിൽ വെച്ചാന്നോ ഞാൻ അവളെ ഹരാസ് ചെയ്തത്, അതെനിക്ക് മനസ്സിലായി. അവളിവിടെ കരച്ചിലും പെറക്കലുമായിട്ടേ കിടപ്പുണ്ടെന്ന്. ഏതായാലും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പിങ്കി ഫോൺ കട്ട് ചെയ്തു. പിങ്കിക്ക് എന്തോ വലിയൊരു ആത്മസുഖം കിട്ടിയിട്ടോ. നമ്മുടെ നന്ദേരെ കണ്ണീരും കയ്യും കാണുമ്പം എന്തോ വലിയൊരു ആത്മസുഖം തന്നെയുണ്ട്. ഏതായാലും ഈ സമയം നമ്മുടെ നയനയും അർജുനും കയറി വരുന്നുണ്ട്. നയനയും അർജുനും കയറി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പിങ്കിക്ക് കാലി വരികയാണ്. കാരണം ഇവർ നല്ല ഇഴുകി ചേർന്ന് പറ്റി പിടിച്ചിരുന്നാട്ടോ വരുന്നത്. അങ്ങനെ കയറി വന്ന ഉടനെ തന്നെ നമ്മുടെ അർജുനോ, ഹോ എല്ലാവരും ഓടി വന്നേ, ദേ ഈ പ്രാവശ്യത്തെ മാഗസീനിന്റെ നമ്പർ 1 പേജിൽ തന്നെ നമ്മുടെ നയനിയുടെ ഫോട്ടോസ് വരും, ഏതായാലും ഇവള് സെലക്ട് ആയി എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അതിന് ഞാൻ അർജുന ക്രെഡിറ്റ് കൊടുക്കുകയുള്ളൂ, ഇവന്റെ കൂടെ പോയോണ്ടാ എനിക്ക് ഇത്രയ്ക്ക് നല്ലൊരു ഐശ്വര്യം കിട്ടിയത്, ഏതായാലും എടാ നിനക്കിരിക്കട്ടെ ആ ക്രെഡിറ്റ് എന്ന് നമ്മുടെ നയന പറയുകയാണ്. അപ്പം നയനോട് അർജുൻ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഈ മുഖസൗന്ദര്യവും നിന്റെ ഈ അഴകും കണ്ടിട്ടാണല്ലോ അവര് ആ ഒരു മാഗസീനിലേക്ക് നിന്നെ സെലക്ട് ചെയ്തത്, അതിനിപ്പോ എനിക്കെന്തിനാ ക്രെഡിറ്റ് തരുന്നത്, എനിക്ക് ആ ക്രെഡിറ്റ് വേണ്ട, അല്ലെങ്കിൽ നീ പണ്ട് മുതലേ സുന്ദരിയല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് പുകഴ്ത്തുകയാണ്. അപ്പൊ അവിടെ നിന്നപ്പോഴത്തേക്ക് നമ്മുടെ അരുന്ധതി ആണെങ്കിൽ, ഓ ഇപ്പൊ ഈ മാഗസീനിലൊന്നും വരാൻ വലിയത് സൗന്ദര്യം വേണമെന്നൊന്നുമില്ല, പിന്നെ ഇപ്പൊ മാഗസീനിലൊക്കെ ആരുടെ ഫോട്ടോ വേണമെങ്കിലും വരാമല്ലോ, നമ്മള് അതിന് വലിയ റിസ്ക് ഒന്നും എടുക്കണ്ട. പണ്ടൊക്കെ ആയിരുന്നു ഒത്തിരി റിസ്ക് ഒക്കെ എടുക്കണത്, ഇപ്പൊ മാഗസീനിലോ സിനിമയിലോ ഒക്കെ കയറാൻ വലിയ ചാൻസ് ഒന്നും അങ്ങനെയൊന്നും വേണ്ട, അത്യാവശ്യം ഒന്ന് ആ ഒരു ഇതൊക്കെ അറിഞ്ഞിരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ അർജുൻ പറയുന്നത്, അതെ എൻ്റെ പൊന്നു വല്യമ്മായി, അത് വെറുതെ കിട്ടുന്ന സംഭവമൊന്നുമല്ല, എത്ര പേരാണെന്നറിയാമോ ഇന്ന് അവിടെ ഓഡീഷന് വന്നത്, എന്നിട്ട് ഇവളെയാ സെലക്ട് ചെയ്തത്, ഇവളുടെ പെർഫോമൻസ് തകർത്തു, നിന്റെ ആ ഡയലോഗൊക്കെ സൂപ്പറായിരുന്നു, കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു, നയന ടപ്പേ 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 എന്നല്ലേ ഓരോന്നിന് ആൻസറൊക്കെ പറഞ്ഞത്, ഇവളുടെ ആ ഒരു സ്മാർട്ട്നെസ് എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കിയുടെ മുഖം അങ്ങ് പോകുന്ന പോക്ക് കാണുമായിരുന്നു. ലക്ഷ്മി നന്ദയപ്പം വന്നു കേട്ടോ. അപ്പം നന്ദ പറഞ്ഞു, ഏതായാലും പോയപ്പോൾ തന്നെ എനിക്ക് അറിയായിരുന്നു നയന, നീ തന്നെ വിൻ ചെയ്യുന്ന എനിക്ക് അറിയായിരുന്നു, നിനക്ക് തന്നെ ആ ഒരു മാഗസീനിൽ അവസരം കിട്ടുന്ന എനിക്ക് അറിയായിരുന്നു, അത്രയ്ക്ക് നല്ല രസമായിട്ടല്ലേ നീ ഇന്ന് ഇവിടുന്ന് പോയത്. പിന്നെ ദേ നിന്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ടുണ്ടേ ആരാ വീഴാത്തത്, ഏതാൾക്കും പെട്ടെന്ന് ഇഷ്ടമാകുന്ന ക്യാരക്ടർ തന്നെയാ നയന നിന്റെന്നും പറഞ്ഞ് നമ്മുടെ നന്ദയും കൂടി അങ്ങ് പുകഴ്ത്താൻ തുടങ്ങി. ഏതായാലും ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് പിന്നെ അങ്ങോട്ട് കലി വന്നു കേട്ടോ. അപ്പോഴത്തേക്കാണ് പറഞ്ഞു പിങ്കി പറഞ്ഞു, ഈ മാഗസീനിൽ വരുന്ന അത്രയ്ക്ക് വലിയ കാര്യമൊന്നും ആയിട്ടൊന്നും ആരും കണക്കാക്കേണ്ടതൊന്നുമില്ല. ഈ മാഗസീനിൽ വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയ്ക്ക് പേരും പ്രശസ്തിയൊക്കെ എന്ത് കിട്ടാനായിരിക്കുന്നത്, ഒരു ചെറിയ മാഗസീനിന്റെ കവർ പേജിലല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അയ്യോ മോളെ, അതങ്ങനെ തള്ളിക്കളയാൻ പാടില്ല, എന്തിനും അതിൻ്റെതായ മഹിമയും അതിൻ്റെതായ വാല്യൂം നമ്മൾ കൊടുക്കണം. കാരണം അത്ര കഷ്ടപ്പെട്ട് അത്ര ആഗ്രഹിച്ചിട്ടല്ലേ നയനമോൾ ആ ഒരു മാഗസീനിൽ വന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ പറഞ്ഞു, ആ കുശുമ്പും കുന്നായ്മയും ഇങ്ങനെ തലയ്ക്ക് പിടിച്ച് നടക്കുന്നവർക്ക് അതങ്ങനെയൊക്കെ തോന്നുമായിരിക്കും, ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, ഞാനിന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നയനയും അങ്ങ് പോവുകയാണ്. ഏതായാലും എല്ലാവരും എല്ലാവരുടെയും വഴിക്ക് പോയി. പിങ്കിക്കാണെ പിടിച്ചാ കിട്ടുന്നില്ല പിങ്കിയുടെ മനസ്സ്. പിങ്കിക്ക് എങ്ങനെയെങ്കിലും നയനി ഇവിടുന്ന് വെളിയിലാക്കണമെന്ന് മാത്രം ഒരു ചിന്തയേ ഉള്ളൂ. അങ്ങനെ ഇതിനിടയിലാണ് ഡിവോഴ്സിന്റെ കാര്യമൊക്കെ നമ്മുടെ സുമംഗലി എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തോ ഒരു കാര്യം പറഞ്ഞ് പിങ്കിയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും, നീ ഈ വീട്ടിൽ നിന്ന് പോകാൻ നിൽക്കുന്നല്ലേ, പിന്നെ നീ എന്തിനാണ് വെറുതെ നയനയുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുകയും അവര് അവരുടേതായ ജീവിതം ജീവിച്ചോട്ടെ, അതുമല്ല ഇനിയിപ്പം അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ എനിക്ക് സമ്മതമാ നയനയുടെയും അർജുന്റെയും വിവാഹം നടത്താൻ, അതിന് നീ ഒരു തടസ്സമാകുകയാണെങ്കിൽ നിനക്ക് ഏതായാലും അർജുനെ വേണ്ടെന്നാ പറഞ്ഞേ, പിന്നെന്താ പ്രശ്നം ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാവുക. ഏതായാലും സുമംഗലി എന്തോ ഒരു കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയമാകുമ്പോൾ ഒരു ഒറ്റ അടി ചെകിട്ടത്തിനിട്ട് കൊടുക്കാൻ തുടങ്ങുമ്പോൾ പിങ്കി കൈ വെച്ചങ്ങ് തടയുകയാണ് കേട്ടോ സുമംഗലിയോട്, എന്നെ തൊട്ടു പോകരുതെന്ന് പറയുക. അപ്പോഴത്തേക്കും എന്താടി നീ പറഞ്ഞതെന്ന് ചോദിച്ചു. അല്ല, എന്നെ തൊടാനുള്ള അവകാശം എന്താ അമ്മയ്ക്കുള്ളത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അറിയാലോ ഗാർഹിക പീഡനത്തിനെങ്ങാനും കൊണ്ട് ഞാൻ കേസ് കൊടുത്താലുണ്ടല്ലോ, എടി നിനക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, നീ എന്റെ മരുമകളും ആകാൻ നിനക്ക് ആഗ്രഹമില്ല, പിന്നെ എന്തിനാ നീ ഇവിടെ നിൽക്കുന്നത്? അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് ഇവിടുന്ന് പൊക്കോളാൻ പറഞ്ഞത്. എനിക്ക് ഇനിയിപ്പം എന്റെ മോനൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതെനിക്ക് ഇഷ്ടമുള്ളവരെ കണ്ടെത്തി കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അത് ഞാൻ തീരുമാനിക്കും, ഡിവോഴ്സ് തരണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും, അല്ലാതെ അത് അമ്മയല്ല തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞ് നിങ്ങൾ അമ്മ എന്നൊന്നും വിളിച്ചില്ല കേട്ടോ സുമംഗലി, നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, എന്റെ ജീവിതത്തിലെ ഡിസിഷൻ ഞാനാ എടുക്കേണ്ടത്. ചിലപ്പോൾ എനിക്ക് ഇന്നലെ തോന്നും ഡിവോഴ്സ് ചെയ്യാൻ, ചിലപ്പോൾ എനിക്ക് ഇന്ന് അർജുൻ്റെ കൂടെ ജീവിക്കാനായിരിക്കും തോന്നുന്നത്, അതിന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഇടയിൽ ആരും ഇറങ്ങി വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോയി. ഏതായാലും സുമംഗലി കൊണ്ടുവന്നത് നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. കാരണം നല്ല ആ ഒരു ഇത് തന്നെയാണ് സുമംഗലിയുടെ തീരുമാനം. സുമംഗലി ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പം നമ്മുടെ പിങ്കിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥ വരും. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ചെറിയ വീഴ്ചയൊക്കെ നടക്കുന്ന സീന് നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ നയനെ എന്തോ ഒരു സാധനം ഇങ്ങനെ മേളിലൊക്കെ ഇങ്ങനെ വെക്കാൻ തുടങ്ങി, ഈ ഷോർട്ട് കേസിനകത്ത് ഇങ്ങനെ വെക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് കസേര മറിഞ്ഞു പോവുകയും നമ്മുടെ അർജുൻ ആ ഒരു സമയത്ത് അവിടെ എത്തുകയും രണ്ടുപേരും കൂടെ മലക്കം മറിഞ്ഞ് വീഴുകയും ചെയ്യുകയാണ്. ഇത് കണ്ടുകൊണ്ട് പിങ്കി വരിക, വീണ്ടും പിങ്കിയുടെ നെഞ്ച് കീറി മുറിക്കുന്ന അവസ്ഥയാണ് പിങ്കിക്കുള്ളത്. അങ്ങനെയാണ് പിങ്കി മനസ്സിലാക്കുന്നത് എന്തോ എനിക്ക് അർജുനോട് സ്നേഹമുണ്ട് എന്ന് സ്വയമേ മനസ്സിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പിങ്കി. അതുപോലെ തന്നെ ലാസ്റ്റ് നമ്മുടെ അർജുൻ എന്തും ഏതൊക്കെ പറഞ്ഞാലും പിങ്കി ഇല്ലാതെ അർജുന് പറ്റില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ അർജുൻ അവിടെ ഇങ്ങനെ ഒരു ചെറിയ ചർച്ചാ വിഷയം നടക്കുമ്പോഴത്തേക്കും ഏതായാലും എൻ്റെ മനസ്സിൽ എപ്പോഴും പിങ്കി തന്നെയാണ് ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ അങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പിങ്കിക്ക്, അതായത് ആദ്യം അങ്ങോട്ട് ഇവരങ്ങോട്ട് നയനയും അർജുനും അങ്ങോട്ട് അളിഞ്ഞു കയറിയെങ്കിലും ആ ഒരു സ്പേസ് ഇട്ട് തന്നെയാണ് അർജുൻ നിൽക്കുന്നത്. അപ്പൊ അർജുന് മനസ്സിലായി തുടങ്ങി പിങ്കിയുടെ ആ ഒരു അവസ്ഥ വളരെ അധികം ദയനീയമാണ്. അപ്പം ഡിവോഴ്സ് ഇനി വേണ്ട എന്ന് തന്നെയാണ് പിങ്കി തീരുമാനിച്ചത്. അപ്പൊ അവിടെ അവരുടെ ചെറിയൊരു റൊമാൻസ് ഒക്കെ ഉണ്ട്, കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ പിങ്കിയുടെ. അപ്പൊ അതൊക്കെ നിങ്ങൾ കണ്ടു കാണും കേട്ടോ. ഏതായാലും അതൊക്കെ ഡിവോഴ്സ് വേണ്ട എന്ന് നമ്മുടെ പിങ്കി വെച്ച് കഴിഞ്ഞ് നമ്മുടെ അർജുന് സ്നേഹത്താൽ തന്നെ കൊടുക്കുന്ന ആ ഒരു ചുടു ചുംബനം തന്നെയാണ് ആ കയ്യിലെ. പിന്നെ നമ്മുടെ നന്ദയാണെങ്കിൽ നയനയോട് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇനി ഏതായാലും കൂടുതൽ ഡ്രാമ കളിക്കണം, ഇച്ചിരി നിങ്ങൾ കൂടുതൽ ഇങ്ങനെ ഇഴുകി ചേർന്ന് കഴിയുമ്പോഴത്തേക്കും ഏതായാലും പിങ്കിയുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെളിയിൽ വരും. ഇവർ രണ്ടും കൂടെ ചേർന്ന് കളിക്കുന്ന ഒരു ചെറിയ നാടകമാണ് കേട്ടോ നമ്മുടെ നന്ദ. നന്ദയും നയനയും സുമംഗലിയും ഒക്കെ ചേർന്ന്, ഈ നന്ദയാണ് സുമംഗലീനെ വിളിച്ചു വരുത്തിയത് ആ ഒരു സമയത്ത്. അതൊക്കെ നമുക്ക് പതുക്കെ അടുത്ത ആഴ്ച ഒന്നും കാണാം, അടുത്ത ആഴ്ച അവസാനത്തോടു കൂടി അതൊക്കെ തെളിവായിരിക്കും. നമ്മുടെ നയന പോവുകയും ചെയ്യും കേട്ടോ. ഏതായാലും ഇതിനിടയ്ക്ക് നമ്മുടെ ജയശങ്കർ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് കിടക്കുകയാണല്ലോ. അങ്ങനെ എല്ലാ സങ്കടങ്ങളും പറയുകയാണ് നമ്മുടെ അർജുനോടല്ല, സോറി, ഗൗതമിനോട് നന്ദ എല്ലാ കാര്യങ്ങളും ഗൗതമിനോട് തുറന്ന് പറയുമ്പോൾ ഗൗതമിന് തന്നെ തോന്നുകയാണ് എന്താണ് ഇത്രയും വലിയൊരു വ്യക്തിവൈരാഗ്യമായിട്ട് വരാൻ എന്തെങ്കിലും കാരണം കാണുമല്ലോ. അങ്ങനെ ചെറിയൊരു അന്വേഷണം നടത്തുന്നുണ്ട് നമ്മുടെ ഗൗതം. അതിൽ കണ്ടെത്തുകയാണ് ഈ ജയശങ്കർ എന്ന് പറയുന്ന പ്രൊഫസർ നമ്മുടെ പിങ്കിയുടെ ഒരു റിലേറ്റീവ് ആണെന്ന് കണ്ടെത്തുകയും അങ്ങനെ പിങ്കിയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും അവിടെ കൊണ്ട് പൊളിയും നമ്മുടെ പിങ്കിയുടെ എല്ലാ കളിയും തിരിയും. അതുപോലെ തന്നെ പ്രൊഫസറിന്റെ ജോലി പൂട്ടാനുള്ള എല്ലാ വേലയും നമ്മുടെ ഗൗതം ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കാണുക. നമ്മുടെ പിങ്കിക്കും അർജുനും ഇടയിലുള്ള ആ ഒരു സ്നേഹം അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.